നൗഷാഖാനെ കുറിച്ചൊരു രണ്ടുപേര് പാട്ട് എപ്പോഴും പാടാറുള്ളതെന്ന് മൂളാമോ? അത് അല്ല പറഞ്ഞത് എന്നാ ഷാനോ അതിന്റെ ചാർജാണ് അതിന്.
ഇന്നലെ സ്വൈപ്പാക്കും.
ഓ ഇതേപോലെ കമ്പ്യൂട്ടർ കുത്തണേച്ച് കണ്ടുക്കണോ? ഷാനു ഷാനു Anwarshanu. ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും.
സ്വാഗതം.
അപ്പോ നമ്മളെ സംബന്ധിച്ചോളം ഇന്ന് ഭയങ്കര ഒരു സന്തോഷമുള്ള ഒരു ദിവസമാണ് കേട്ടോ. അപ്പൊ എന്താണ് നമ്മുടെ ഒരു ഹാപ്പിനെസ്സിന് കാരണം എന്താണ്?
സന്തോഷം എന്ന് വെച്ചാൽ നമ്മുടെ ആയുർവേദിക്കിന്റെ മറ്റൊരു ബ്രാഞ്ച് പുതുതായിട്ട് തുടങ്ങുകയാണ്.
അഥവാ നമ്മളെ കൂടെ വർക്ക് ചെയ്ത് തന്നെ വീട്ടിൽ നിന്നിട്ടാണ് അവൻ വർക്ക് ചെയ്തിരുന്നത്. അവൻ സ്വന്തമായിട്ടൊരു ഓഫീസ് ഇടുകയാണ്. അവന്റെ താഴെ കുറച്ച് ആൾക്കാരൊക്കെ വെച്ചിട്ട് അവനൊരു ഓഫീസ് സെറ്റ് ചെയ്യാണ്. അപ്പോൾ നമ്മളവിടെ Inauguration എന്നാണ് നമ്മൾ ഞാൻ ഷാനു നൗഷാദ് ഉണ്ട്,
പിന്നെ നൗഷാക്ക, പിന്നെ നൗഫല്, ബിലാല്, നിജാസൊക്കെ അവിടെ നിന്ന് ജോയിൻ.
ഇനി നൗഫലുണ്ട്, അളിയനുണ്ട്, ബിലാലുണ്ട്. അവരെല്ലാം അതിൽ ജോയിൻ ചെയ്യും. അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ ഉദ്ഘാടനവും കാര്യങ്ങളും നോർമലി നമ്മളവിടെ പോകുന്ന പരിപാടികളൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ അല്ലെ. അപ്പൊ എല്ലാവരും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അഭിപ്രായങ്ങൾ അറിയിക്കുക കേട്ടോ. അപ്പോൾ എന്തായാലും വളരെ സന്തോഷമുള്ള ഒരു ദിവസമാണ്. അപ്പൊ എല്ലാവർക്കും വീഡിയോയിലേക്ക്. നമ്മുടെ ഓഫീസ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവല്ലോ, അതാണ് നമ്മുടെ ഓഫീസ് വരുന്നത്. ഇതുപോലെയാണ് നമ്മുടെ സുഹൃത്ത് ഓലവിടെ ഒരു ഫ്രാഞ്ചൈസി, നമ്മുടെ ഒരു ഫ്രാഞ്ചൈസി ആയിട്ട് അവൻ ഓപ്പൺ ചെയ്യാണ് കേട്ടോ. അപ്പൊ നമ്മുടെ ഓഫീസിന്റെ ഒരു സെറ്റപ്പ് ഇതാണ്. അപ്പൊ ഇതേപോലെയാണ് അവിടെ ഓഫീസ് സെറ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പോ ഇവര് നിങ്ങൾ വരുന്നുണ്ടോ? ജസ്റ്റ് വരുന്നുണ്ടോ? ആ, നിങ്ങൾ വൈകിട്ട് വന്നായി, പണി കഴിഞ്ഞിട്ട് വന്നായി. മോന് വരുന്നുണ്ടോ? ആ, മോന് വരുന്നുണ്ട്. പിന്നെ പെങ്ങളുണ്ട്. പെങ്ങള് വെറുതെ കമ്പ്യൂട്ടറിന്റെ മുമ്പിൽ ഇരിക്കുകയാണ്. അവൾക്ക് കമ്പ്യൂട്ടർ ഉപയോഗിക്കാനൊന്നും അറിയില്ല. അവളെ പോലെ അറിയോ? ഇജ്ജ് പറ, സത്യസന്ധമായി പറയും, അറിയോ? ആ, അപ്പൊ ഓളിത് പഠിക്കാൻ വേണ്ടി വന്നിക്കാണ്, ഇന്ന് വന്നിട്ടുള്ളൂ. അപ്പൊ ഞങ്ങള് പോവാണ് കേട്ടാ. നമ്മുടെ സ്നേഹിതൻ ബിലാൽ എത്തിയിട്ടുണ്ട്. ബിലാലെ, നമ്മളിന്നൊരു അല്ലെ ഹാപ്പിനെസ്,
ഹാപ്പിനെസ് പങ്കുവെക്കാൻ വേണ്ടി പോവാണ്.
നമ്മളൊരു സന്തോഷത്തിലാണ്.
കൂടുതൽ സന്തോഷത്തിലല്ല, എന്നാലും
ബിലാല് മലപ്പുറത്ത് നിന്ന് എവിടെയായിരുന്നു ജോലി? കോഴിക്കോട്.
ഞാൻ കോഴിക്കോട്.
കോഴിക്കോട് നിന്ന് നമ്മുടെ ഈ പരിപാടിക്ക് വേണ്ടിയിട്ട് ഓടി എത്തിയിട്ടുണ്ട്. ഇന്ന് പോവാ അതോ നാളെ
ഇല്ല, ഇന്ന് വൈകിട്ട് പോകും.
വൈകിട്ട് പോവാ? അപ്പൊ ഈ ഒരു പരിപാടിക്ക് വേണ്ടിയിട്ട് ഓൻ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മള് പ്രൊഡക്റ്റിനെ കുറിച്ചിട്ടുള്ള അഭിപ്രായം എന്താ?
നമ്മൾ
ഹാപ്പിയാണ്. നൗഷാഖ് മുന്നിൽ നൗഷാഖ് നോക്കിക്കാ, നിങ്ങളെ വീട്ടിൽ കണ്ടില്ല. നൗഷാഖാൻ എപ്പോ വീട്ടിട്ടാലും നൗഷാഖ് എവിടെ ചോദിക്കും. ഷാന് മിക്കവാറും നോക്കിക്കാലോ, ഷാൻ എപ്പോഴും ഉണ്ടാവും ചെയ്യും.
നമ്മൾ എത്തിയിട്ടുണ്ട് മക്കളെ.
നമ്മളിവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മളെ സ്ഥാപനം വരുന്നത് അതാ അതിന്റെ മോളിലാണ്.
വലിയ ആർഭാടാക്കിയിട്ടൊന്നും നമ്മൾ ഉദ്ഘാടനം കാര്യങ്ങളും ചെയ്യുന്നില്ല. ഇപ്പോഴത്തെ അവസ്ഥ എല്ലാവർക്കും അറിയാലോ.
നമ്മളെ വീട്ടുകാരും കൂടി ഇല്ല,
വീട്ടുകാരും കൂടി ഇല്ല. അപ്പം നമ്മൾ ജസ്റ്റ് ഒരു ഓപ്പൺ ആക്കാന്ന് മാത്രം.
ഓപ്പൺ ആക്കാന്ന് മാത്രം. ഇതാ നൗഫൽ അവിടെ ഉണ്ട്, ഇതാ ബിലാല് അവിടെ ഉണ്ട്, നൗഷാഖ് ഉണ്ട്, നൗഫലും ഉണ്ട്, നിജാസും ഉണ്ട്. എന്താണ് ലേറ്റ് ആയത്? കുറെ മൗലൂദ് ഉണ്ടാ വരുന്നത്.
വാപ്പാന്റെ മൗലൂദ് കഴിഞ്ഞിട്ട് വരാനുണ്ട്.
മൗലൂദ് ഇതിനു വേണ്ടിട്ട് നമുക്ക് നേരത്തേക്ക് അല്ലേ?
അല്ലടാ, താക്കോല ഇല്ല.
അളിയാ എവിടെ?
എന്താണ് വർത്താനങ്ങള്?
അടിപൊളി, നല്ല നല്ല. എന്തൊക്കെയാ പാട്?
എന്താ അൽഹംദുലില്ലാ. അപ്പൊ എന്തായാലും നമ്മളൊരു അല്ലേ ഒരു സംരംഭത്തിന്റെ ഒരു സന്തോഷം,
അൽഹംദുലില്ലാ, സുഖം, സന്തോഷം. അത് തന്നെ, അൽഹംദുലില്ലാ. റാഹത്തായിട്ട് തുടങ്ങട്ടെ, അങ്ങനെ തന്നെ മുന്നോട്ട് പോട്ടെ.
അത്രേ ഉള്ളൂ.
എല്ലാവിധ ഭാവുകങ്ങളും ആശംസകളും നേരുന്നു.
പിന്നെ നമ്മൾ പറഞ്ഞ വലിയൊരു പരിപാടിയില്ല, ഇപ്പത്തെ ഒരു അവസ്ഥ വെച്ചിട്ട് ചുമ്മാ ഓപ്പൺ ആക്കാന്ന് മാത്രം, അത്രേ ഉള്ളൂ.
മതി, അൽഹംദുലില്ലാ. അതന്നെ.
അപ്പോൾ എല്ലാവരും ഇവിടെ നിൽക്കുന്നുണ്ട്. ഇനി ഇപ്പോൾ പള്ളിക്ക് എല്ലാവരും നിസ്കരിക്കാൻ പോയിക്കാണ്. ഞങ്ങളിതാ ജസ്റ്റ് എത്തിയിട്ടുള്ളൂ. അപ്പോൾ നിസ്കാരം കഴിഞ്ഞിട്ട് ഇനി അല്ലേ തങ്ങളെ ആൾക്കാരെ വല്ലതൊക്കെ വന്നിട്ട് ഉദ്ഘാടനം കാര്യങ്ങളൊക്കെ നടത്തും കേട്ടോ. നൗഷാഖിനെ കുറിച്ചൊരു രണ്ടുപേര് പാട്ട് എപ്പോഴും പാടാറുള്ളതെന്ന് മൂളാമോ? അത് അല്ലേ പാടുന്നത്? പാട് പാട്.
അത് പിന്നെ പരിപാടി കഴിഞ്ഞിട്ട് പോകുമ്പോൾ പാടാം.
വണ്ടിയിൽ പാടിയോ?
വണ്ടിയിൽ പാടാം.
നമ്മളെ ഓഫീസിനെ കുറിച്ച് എന്താ എൻ്റെ അഭിപ്രായം?
നല്ലൊരു അഭിപ്രായം. ഒരുപാട് ഫ്രാഞ്ചൈസി ഇവിടെ തുടങ്ങട്ടെ.
ഷാ ഷാക്ക നിങ്ങള് ഒന്ന് എന്തേലും പറയങ്ങള്, അല്ലെ ഞാൻ പാട്ട് ഞാൻ പാടട്ടോ? ഷാനു പാടുന്നുണ്ടോ നൗഷാഖാനെ കുറിച്ചുള്ള?
ഏയ് വേണ്ട, നമ്മളെ
അല്ലയാ?
നമ്മള് പാട്ടിന്റെ സെക്ഷനിലില്ല, നമ്മൾ സൈഡാ.
ഏയ് പ്രൊഡക്റ്റിന്റെ വീഡിയോ ഇതില്ല കേട്ടോ.
കൊണ്ട കൊണ്ട സാധനം കൊണ്ടാ. ഏതാണ് പ്രൊഡക്റ്റിന്റെ അഭിപ്രായം?
പ്രൊഡക്റ്റിനെ കുറിച്ചുള്ള അഭിപ്രായം
മികച്ചൊരു അഭിപ്രായമാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്.
ചക്കര നമ്മുടെ എന്താ പറയാ സ്ഥിരമായിട്ടുള്ള കസ്റ്റമറാണ്.
ഇതൊക്കെ ഞങ്ങളുടെ ഇതാണ്, എന്താണ് ഒരു കസ്റ്റമറാണ്. യെസ്,
നീ അതിൻ്റെ ഒരു വീഡിയോ ചെയ്യാന്ന് പറഞ്ഞിട്ട് കണ്ടിട്ടില്ല വിലാലേ. ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടി എന്താ അങ്ങനെ ഒരു ഇൻസൾട്ട് ചെയ്യല്ലേ നമ്മളെ.
എന്തായാലും അങ്ങനെ
നമ്മളിപ്പോ അങ്ങനെ ചെയ്യും. നിങ്ങള് നമ്മളിപ്പോ എന്താണ് മുടി തന്നെ നോക്കിയോ, പൊളി.
എന്തായാലും ഓയിൽ ഒരു ഷാമ്പു ഒരു ഫേസ് വാഷും തരാനുണ്ട് കേട്ടോ. യൂസ് ചെയ്തതിനു ശേഷം ഫീഡ്ബാക്ക് അറിയിക്കണം.
ഏതാണ് ഉണ്ട് സാധനം ഉണ്ടേ, സാധനം തന്നിക്കണു.
സാധനം കൊടുത്തും കൂടെയോ?
അന്നെങ്ങനല്ലേ
പിന്നെ സാധനം സർപ്രൈസ് ഗിഫ്റ്റ് തന്നു നമുക്ക്.
അപ്പൊ എന്തായാലും നമുക്ക് ഇനിയല്ലേ അവിടെ പോയിട്ട് വീഡിയോ ചെയ്യാം.
ഇൻഷാ അല്ലാ.
ഉദ്ഘാടനം കഴിഞ്ഞിട്ടാണോ കഴിക്കണത്? ഉദ്ഘാടനത്തിന്റെ മുന്നെയാണ് കഴിക്കണത്? നോക്കുന്നുണ്ടോ? ടേസ്റ്റ് ചെക്ക് ചെയ്യുന്നുണ്ടോ? അല്ലേ വീഡിയോ കട്ടാക്കി എടുക്കൂല്ലേ?
വീഡിയോ കട്ടാക്കണ്ട.
കുട്ടികളെ ഈ കണ്ട ഇവരൊക്കെ പാടെ നിൽക്കുമ്പോ നമ്മള് പിന്നെ എടുക്കുന്നത് അല്ലേ മോശമാണ്.
കാണാതെ എടുത്താ പോരെ.
എന്താണ് സുഖല്ലേ? എന്നറിയോ ചെറിയ കുട്ടികളെ പോലും കഴിക്കാൻ നിൽക്കുമ്പോ
മധുരം നോക്കി കേട്ടോ, മധുരം നോക്കി വെക്കാണ്.
എന്താണ്ടോ വീഡിയോ ഓണാക്കിയപ്പോ ഓല് രണ്ടാളും കഴിച്ചില്ല.
ചമക്കനെ കിട്ടിയേക്ക.
ഇല്ലല്ലോ. ആ
വേണ്ടല്ലോ, വീട്ടിൽ കൊണ്ടുപോകാൻ.
എടാ ചെറിയ കുട്ടികളൊക്കെ നിങ്ങൾ രണ്ടാളോ രസമുണ്ടോ? അല്ലേ ഞങ്ങൾക്ക് തന്നുകൂടല്ലോ? കണ്ടോ ഇതൊക്കെ ഇതിന് ഇവല് രണ്ടാളാണ് ഫുള്ള് കഴിച്ചിട്ടുള്ളത്.
ഞങ്ങള് വരുമ്പോ ഫുള്ള് തീറ്റായിരുന്നല്ലോ.
അവിടുത്തെ നിന്നോ?
അത് കട്ട്ലേറ്റ് അപ്പുറത്തല്ലേ.
എടാ ഇത് കയ്യട്ടാ,
ആളെ കണക്കാക്കിട്ട് കൊണ്ടുവന്നായിരിക്കും. എന്ത് പൊന്നാരെ കാട്ടുക.
ഉദ്ഘാടനം കഴിഞ്ഞിട്ട് എടുക്ക. ഇതാണ് കേട്ടോ ഓഫീസിന്റെ സെറ്റപ്പ് വരുന്നത്. ഇവിടെ ഒരു ചെയർ കമ്പ്യൂട്ടർ, ഇവിടെ ഒരു ചെയർ കമ്പ്യൂട്ടർ അല്ലേ, അവിടെ ഒരു ചെയർ കമ്പ്യൂട്ടർ, പിന്നെ ഇവിടെ ഒരു ചെയർ കമ്പ്യൂട്ടർ. പിന്നെ ഈ ക്ലോക്ക് ഇന്നലെ ഞാൻ ഷാനും അല്ലേ നൗഷാക്കിയും പാടെ വന്നിട്ട് സെറ്റ് ചെയ്തതാണ്. ഉള്ളില് അവര് അല്ലേ ചെയർ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നോപ്പിൽ വന്നപ്പോ പറഞ്ഞു നമ്മുടെ ഓഫീസിനെ വേണ്ടി അടിപൊളിയായ സംശയം ഉണ്ട് എന്നൊക്കെ പറയുന്നുണ്ട് അല്ലേ.
പച്ച കൊടുത്തതല്ലേ ഞാൻ പറഞ്ഞത്.
ഇവിടെ ഒരു ഫ്രെയിം
അവനത് ഓർഡർ ചെയ്തിട്ടുണ്ട് അത്രേ പ്രൊഡക്റ്റുകൾ വെക്കാൻ വേണ്ടിയിട്ട്. ഇതാ പ്രൊഡക്റ്റ് നമ്മൾ വരുമ്പോൾ കൊടുന്നിട്ടുണ്ട്. ഇത് ഓഫ്ലൈൻ അല്ലല്ലോ, ഓൺലൈനാണ്. ഇവിടെ ആൾക്കാർ വന്നിട്ട് വാങ്ങേണ്ട ആവശ്യമല്ല, വേണ്ടവർ ഓൺലൈനിൽ ഓർഡർ ചെയ്യാറാണ്. ഇതാ നൗഷാക്കി എത്തിയിട്ടുണ്ട്. നൗഷാക്കി നമ്മളെ വാച്ച് എങ്ങനെയുണ്ട്? ക്ലോക്ക് എങ്ങനെയുണ്ട്?
നിങ്ങളൊക്കെ സെറ്റ് ചെയ്താണ്.
ഞാൻ പറഞ്ഞത് നമ്മൾ മൂന്നാല് തന്നെ സെറ്റ് ചെയ്തതാണ്. അപ്പൊ എങ്ങനെയുണ്ട്?
ഈ സാധനം കുറച്ചുകൂടി ഇങ്ങോട്ട് വരണം.
കണ്ടോ കണ്ടോ, ഇപ്പൊ അതിന്റെ സാധനം അതിന്റെ കറപ്ഷൻസ് ഉണ്ടാക്കും. പൊന്നാര സാധനോ
ഇവിടെ തരണോ?
അതിന്റെ ചാർജ് ആണ് അതിന്റെ.
ഇന്നലെ സ്വീപ്പാക്കും.
ഇത് നോക്കുന്നത് ഓ ഇതേപോലെ കമ്പ്യൂട്ടർ കുത്തണേച്ച് കണ്ടുക്കണോ?
ക്ലോക്കിന് തലക്കൊരു അടി കിട്ടിയാൽ മതി. ഞാനത് ഒട്ടിച്ച്.
ഷാനു ഷാനു Anwarshanu. ഇത് ചെറുതായിരുന്നു, ഞങ്ങള് വലുതാക്കിയാണ് കേട്ടോ. കണ്ടോ, അത് കറക്റ്റ് അളന്ന് മുറിച്ചെടുത്ത പോലെ ഉണ്ടെന്ന് എല്ലാരും.
ഒന്നും ശരിയായിട്ടില്ല. സുന്ദരിക്ക് പൊട്ടിട്ടാന്ന് പറഞ്ഞ ഒരാൾക്ക് മാറി കുത്തി.
പിന്നെ ഇന്നലെ വരാത്തോല് വർത്തമാനം പറയണ്ട. ഇല്ല, അങ്ങനെ പറഞ്ഞ ഇന്നലെ വരാത്തോല് പിന്നെ അവസരമല്ല. അപ്പോ ഇതിന്റെ കൂടെ ഓയിൽ വേണ്ടവര് നമ്മളെ കോണ്ടാക്ട് ചെയ്യുക. Hair oil, shampoo, face wash ഒക്കെ വേണ്ടവര് കോണ്ടാക്ട് ചെയ്യുക കേട്ടോ. വോയിസിനെ കോണ്ടാക്ട് ചെയ്താലും മതി.
ആ കൈ, ആ കൈ, വലത് കൈ. ബിസ്മില്ലാ. ബിസ്മി ചൊല്ലിട്ടെ നേരെ പിടിച്ചോ. ബിസ്മില്ലാഹി അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അല്ലാഹു അക്ബർ.
ആരാ തരുന്ന പൈസ
തങ്ങളെന്നെ തങ്ങളെന്നെ.
അപ്പൊ ഒന്ന്
ഇതിലല്ലേ?
ആ, അതെ അതെ, തങ്ങൾ പാപ്പ ആദ്യത്തെ
ഒരു സൈഡ് ഒന്നടിച്ചൊന്ന് കൊടുക്കി.
ഇതെന്താ ഈ സാധനം?
ആ അതെ
ഇതൊക്കെ തന്നെ ഉള്ളത്
അതെ, മൂന്ന് പ്രൊഡക്റ്റ്.
അല്ലേ?
പരിചയപ്പെടുത്തിക്കാണികൾ.
ആ ആയിക്കോട്ടെ. നമ്മളെ പ്രൊഡക്റ്റാണ് കേട്ടോ. വോയിസ് ഇപ്പോ ഒരു കൊല്ലത്തോളായി നമ്മളെ അണ്ടറിൽ വർക്ക് ചെയ്യൽ തുടങ്ങിയിട്ട്. വോയിസ് ഇതിലേക്ക് വരാൻ കാരണം ഓന്റെ അത് നമ്മൾ മെയിനായിട്ട് വിറ്റിരുന്നത് ഹെയർ ഓയിൽ കാര്യങ്ങളായിരുന്നു. അപ്പൊ ഓനിക്ക് ഇതിന്റെ ഏറ്റവും വലിയ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. കാരണം മുടികൊഴിച്ചിലൊക്കെ പ്രശ്നങ്ങൾ ഓനിക്കുണ്ടായിരുന്നു. അപ്പൊ ഓൻ ഉപയോഗിച്ചിട്ട് ഓൻ എന്തേലും ഓനിക്ക് ഇഷ്ടപ്പെട്ടത് കൊണ്ട് എന്തെങ്കിലും ഒരു ബിസിനസ് ചെയ്യാലോ എന്ന് പറഞ്ഞിട്ട് നമ്മളെ മുന്നിലേക്ക് വരുന്നത്. അപ്പൊ ഓന്റെ പിന്നാലെ 1, 2, 3 മാസം കുറെ വട്ടം നടന്നു. നമ്മളിത് ഫ്രാഞ്ചൈസി ഡിസ്ട്രിബ്യൂഷൻ കൊടുക്കലില്ല. കാരണം നമുക്ക് ഓൺലൈൻ ആവുകൊണ്ട് ഇന്ത്യയിൽ എവിടേക്ക് അയക്കണമെങ്കിലും നമുക്ക് വേറെ ആളെ സഹായം ആവശ്യം വരുന്നില്ല. ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോയിലൊക്കെ ഇത് ഉണ്ടാവുകൊണ്ട് വേറെ ഒരാളെ ആവശ്യം വരുന്നില്ല. അപ്പൊ വയസ്സ് ഇങ്ങനെ വന്നിട്ട് എനിക്ക് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ ഒരു കൊല്ലത്തോളായിട്ട് അവൻ ചെയ്യുന്നുണ്ട്. എന്നാലും അൽഹംദുലില്ലാ കുഴപ്പമില്ലാതെ എല്ലാവരും ഉപയോഗിക്കുന്നുണ്ട്, എല്ലാവരും വാങ്ങുന്നുണ്ട്, എല്ലാവരും നല്ല റിസൾട്ട് കാര്യങ്ങളൊക്കെ പറയുന്നതുകൊണ്ടാണ് വയസ്സ് ഒരു കൊല്ലം കണ്ട് ഇങ്ങനെ സ്ഥാപനം ഇടാനും ഓന്റെ താഴെ ഇങ്ങനെ ഒരു നാലഞ്ചാൾ വർക്ക് ചെയ്യാനും പറ്റുന്നത് നമ്മളെ പ്രൊഡക്റ്റിന്റെ റിസൾട്ട് കൊണ്ടാണ്. അപ്പൊ നമ്മളെ ചുറ്റും ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പൊ എല്ലാവർക്കും വീട്ടിലൊക്കെ ഹെയർ സംബന്ധമായ പെണ്ണുങ്ങൾക്കോ കുട്ടികൾക്കോ നിങ്ങൾക്കൊക്കെ പ്രശ്നം ഉണ്ടെങ്കിൽ നമ്മളെ പ്രൊഡക്റ്റുകളൊക്കെ വോയിസിനെ വാങ്ങിയിട്ട് സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക. പിന്നെ പ്രൊഡക്റ്റ് ഓൺലൈനാണ്. എവിടെ ഇന്ത്യയിൽ എവിടെയുള്ള ആൾക്കാർക്കും നമ്മളെ പ്രൊഡക്റ്റ് വീട്ടിൽ തന്നെ എത്തിച്ചു കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പൊ എല്ലാവരും വോയിസിനെ എന്താ സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക. ഷാനു ഇവിടെ ഉണ്ട്, ഇവിടെ ഒന്ന് കൊണ്ടുപോയി കൊടുക്കുക, എല്ലാവരും കൊണ്ടുപോയി കൊടുക്കും.
കൈമാറി.
അപ്പൊ അൽഹംദുലില്ലാ, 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 നമ്മുടെ പരിപാടികളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു. അതായത് അവനെ സംബന്ധിച്ച് അവന്റെ ജീവിതത്തിൽ വലിയൊരു കാര്യമാണ്. അവനെ സ്വന്തമായിട്ടൊരു ഷോപ്പ് തുടങ്ങുകയാണ്. നമ്മളവന് വിളിച്ചതാണ്, ഞാൻ അതിന്റെ ഓണർ ആവുകൊണ്ട് നമ്മളെ ക്ഷണിച്ചതാണ്. അപ്പൊ ഞാൻ, ഷാനു, നൗഷാദ്, നൗഫല്, അളിയന്, ബിലാല് നമ്മളവിടെ പോയി ഉദ്ഘാടനത്തിലൊക്കെ പങ്കെടുത്തു. വേറെ ആരും ഉണ്ടായിരുന്നില്ല, നമ്മളെ വീട്ടുകാരും അങ്ങനെ ആരും ഉണ്ടായിരുന്നില്ല. കാരണം അവന്റെ സംരംഭമാണ്. അപ്പോൾ അവൻ നമ്മളെ ക്ഷണിച്ച് നമ്മൾ അവിടെ പോയി അതിൽ പങ്കെടുത്തു. എല്ലാ കാര്യത്തിലും നമ്മൾ പങ്കെടുത്തു. എന്തായാലും വളരെ സന്തോഷം. പിന്നെ നമ്മളെ പ്രൊഡക്ട്സ് ഒക്കെ വേണ്ടവർ ആമസോണിൽ, ഫ്ലിപ്കാർട്ടിൽ, മീഷോയിൽ അവൈലബിൾ ആണ്. പിന്നെ ഉവൈസിന്റെ പേജുകളുണ്ട്. ഉവൈസ് അയർലുക്ക് എന്നുണ്ട് ഓൻ്റെ പേജ് ഉണ്ട്, അതിൽ അവൈലബിൾ ആണ്. നമ്മുടെ അയർലുക്ക് ഓർഗാനിക്സ് എന്നാണ് നമ്മുടെ സൈറ്റ് കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ പ്രൊഡക്റ്റ് വേണ്ടവരൊക്കെ ഓർഡർ ചെയ്യുക, ഉപയോഗിക്കുക. നമ്മളെ പ്രൊഡക്റ്റൊക്കെ നല്ല റിസൾട്ടബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇതുവരെ നിങ്ങൾ ചെയ്ത സപ്പോർട്ട് തുടർന്നും എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഷാനുദാ ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, അവൻ്റെ കൈ കാണുന്നുണ്ട്. നൗഷാക്ക് പറഞ്ഞ് നൗഫലും അളിയനും ബിലാലും പാടെ പോയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഒരുപാട് സന്തോഷം, എല്ലാവരോടും ഒരുപാട് സ്നേഹത്തോടെ. അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിൽ കാണാം.